ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിൽ നമ്മൾ എത്തണമെങ്കിൽ ഒരുപാട് ഹഡിൽസ്, സാർ പറഞ്ഞ കുറേ ഹഡിൽസ് ഉണ്ട്, ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ ഒരുപാട് സാക്രിഫൈസസ് അതിന്റെ പുറകിലുണ്ടാവും. അപ്പം എല്ലാ മനുഷ്യർക്കും അവരുടേതായ ഓരോ കംഫർട്ട് സോൺ ഉണ്ടാവും, ഉണ്ടാവില്ലേ? കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് എന്റെ കുറച്ച് ബെസ്റ്റ് ഫ്രണ്ട്സുകൾ ഉണ്ടാവും, അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാവും, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് വേണ്ടി വരും അടുത്ത ലെവലിലേക്ക് പോകാൻ. ബട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളൊക്കെ പറയുമ്പോൾ ഒരിക്കലും നമ്മളെ, എന്താ പറയാ, കൂട്ടുകാരെ വിട്ട് നമ്മളെ എങ്ങോട്ടെങ്കിലും പോകാൻ ഇഷ്ടപ്പെടുവോ? അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഭാവി വേണമെങ്കിൽ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ പെടുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ സാറ് പറഞ്ഞ പോലെ ഒരു ലക്ഷ്യം വെക്കുക, അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ മാക്സിമം എഫേർട്ട് നിങ്ങൾ ഇടുക. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ തോൽവികൾ വരും നമുക്കില്ലേ? തോൽവിയാണോ ജയമാണോ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്? തോൽവി തരുന്നത് ആർക്കാ? അല്ലെ, തോൽവി എന്ന് പറഞ്ഞതാരാ? നല്ലത് തോൽവിയാണ് നിങ്ങൾക്ക് സന്തോഷം തരുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും വലിയൊരാളാണ്. കാരണം തോൽവികൾ നമുക്ക് എപ്പോഴും ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ജയിച്ചിട്ട് കരയുന്നവരുണ്ട്, തോറ്റിട്ട് കരയുന്നുണ്ട്. ജയിച്ചിട്ട് ഒരാൾ കരയണമെങ്കിൽ അതിന്റെ പുറകിൽ അത്രയും അയാളടുത്ത എഫേർട്ടുകൾ ഉണ്ടാവും. അപ്പൊ തോൽവികളിൽ നിന്നും പഠിക്കുക. ഇപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ ഒരു മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ നമ്മളെന്താ ഫസ്റ്റ് നമ്മൾ ചിന്ത വരിക? അയ്യോ ഞാൻ തോൽക്കുമെന്നല്ലേ? അതിന് പകരം അതിൽ പങ്കെടുക്കാനുള്ള ആ ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. റിസൾട്ടിനെ പറ്റി വറി ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും അതിൽ ഫുൾ എഫേർട്ട് ഇട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരിക്കലും റിസൾട്ടിനെ പറ്റി വറി ചെയ്യരുത്. നിങ്ങൾ 100% ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വരും. അപ്പൊ തോൽവികളെ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനുള്ള ആ ഒരു will power നിങ്ങൾ ഉണ്ടാക്കണം. അതിനാണ് നിങ്ങളടുത്ത് ഗെയിംസിലും കാര്യങ്ങളൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പറയുന്നത്. ഞാൻ പങ്കെടുക്കുന്ന സമയത്തും തോൽവികൾ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു ക്രിക്കറ്റില് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കളി, നമ്മൾ ജയിക്കുന്ന കളി തോറ്റ അവസ്ഥയുണ്ട്, തോറ്റൊരു കളി ജയിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അതിൽ നമ്മൾ എങ്ങനെ ആ ഒരു തോൽവി വരാൻ പോകുമ്പോൾ നമ്മൾ എങ്ങനെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഇട്ട്, നമ്മൾ എങ്ങനെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ക്യാരക്ടർ അവിടെ കാട്ടും എന്നുള്ളതാണ് മാറ്റർ. ഒരിക്കലും തോറ്റാൽ തല താഴ്ത്തി നിൽക്കരുത്, തല പൊന്തിച്ച് തന്നെ നിൽക്കണം. നിങ്ങൾക്ക് സാറ്റിസ്ഫിക്കേഷൻ വരണം, ഞാൻ എനിക്ക് പറ്റുന്നത് ചെയ്തു എന്നുള്ളത്, കേട്ടോ.